Thrissur പൂരത്തിന് അവിടെ മുഹൂർത്തക്കാലിടാൻ വരുമ്പോഴേ മനസ്സിന് ഒരു ആവേശമാണ്. Thrissur പൂരത്തിൻ്റെ പന്തലിടാൻ വരുമ്പോൾ. Thrissur വന്ന് ആ മുഹൂർത്തക്കാലിട്ട് കഴിഞ്ഞാൽ അന്ന് മുതൽ ആവേശം കൂടിക്കൊണ്ടിരിക്കുള്ളൂ, കുറയില്ല. അത്രയും നല്ല രീതിയിൽ പന്തൽ ചെയ്യണം. എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കണം എന്നുള്ളൊരു ഇതാണ് അത് നമുക്കുണ്ടാവാറ്.
ചേട്ടൻ ഈ പ്രാവശ്യം എന്താ thiruvambady വിഭാഗത്തിന്റെ പന്തലുകളാണോ?
thiruvambady വിഭാഗത്തിനാണ് നമ്മൾ ഇതുവരെയും പന്തൽ ചെയ്യാറ്.
ആ
10-16 കൊല്ലത്തോളമായി. ആരാധനാ പന്തൽ ചെറുതുരുത്തി സൈതലവീതാണ് നമ്മൾ തന്നെ ഇതല്ല, ഒരുവിധം 10-16 കൊല്ലമായിട്ട് ഇവരുടെ പന്തൽ ചെയ്യുന്നത്.
ആ ആ ഈ പ്രാവശ്യത്തെ പന്തലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അത് ഇപ്പോൾ ഒരു പ്രത്യേക മോഡൽ റൗണ്ട് ടൈപ്പിൽ കട്ട് ചെയ്തിട്ടുള്ളൊരു മോഡൽ പന്തലാണ്.
ആ,
ഒരു പുതിയൊരു മോഡലാണിപ്പോൾ ഈ പ്രാവശ്യം പുതിയ മോഡലാണ്.
പുതിയൊരു മോഡലാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ലൈറ്റിംഗ് സംവിധാനങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ആ ഡിജിറ്റൽ മോഡൽ
പിന്നെ ലൈറ്റിൽ ഡിജിറ്റൽ മോഡലാണ് മൊത്തം ഡിജിറ്റൽ വേറെ ഒരു മറ്റേ മോഡലായിട്ട് വരും.
വരും. ഈ എത്ര തൊഴിലാളികൾ ഇപ്പോൾ?
തൊഴിലാളികളിപ്പോൾ ലൈറ്റിലും പന്തലിലും കൂടിയും 10-45 ആളോളുണ്ട്.
45 ആളുകളുണ്ട്.
ആ, നമ്മൾ വൈകിട്ടാണ് തുടങ്ങിയത്. എന്താ വെച്ചാൽ നേരത്തെ മറ്റേ ബ്ലോക്ക് വരണ്ടായിട്ടേ, അപ്പോൾ അത് കാരണം കൂടുതൽ ആളെ നിർത്തിയിട്ടിപ്പോൾ പണി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക.
ആ ആ എത്ര ദിവസമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
25-ാം തീയതിയാണ് പണി തുടങ്ങിയത്.
25-ാം തീയതി പണി തുടങ്ങി അല്ലേ?
ആ ആ ഇത് സാമ്പിളിന് ലൈറ്റ് കത്തിക്കും.
ഇനി എന്നൊക്കെയാ അത് പൂർത്തീകരിക്കുന്നത്? ആ, സാമ്പിളിന്റെ ലൈറ്റ്
സാമ്പിളിന് ഫുള്ള് വർക്ക് പൂർത്തീകരിക്കും, ലൈറ്റ് കത്തിക്കും.
ആ പൂർത്തീകരിക്കുന്നത്.
അതാണ് നമ്മുടെ ധൈര്യം.
അപ്പൊ ഇപ്പൊ പണി ഏകദേശം
ആ, പൂർത്തിയാവാനായി ഇന്നത്തോടെ പാർട്ടി ഏകദേശം പണികൾ.
പൂർത്തിയാവാറായിട്ടുണ്ട് അല്ലേ? ചേട്ടന് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു മേഖലയിൽ?
ഈ മേഖലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40, 45, 40 കൊല്ലത്തുണ്ട്. പക്ഷേ ഇത് ഇവിടെ പന്തൽ ചെയ്യാൻ തുടങ്ങിയിട്ട് 16 കൊല്ലമായി. മറ്റേത് വാപ്പയായിട്ടേ ഉള്ള വർക്കാണ്, വാപ്പയായിട്ടുള്ളതാണ്.
16 കൊല്ലം. അതെ, വാപ്പയായിട്ടുള്ള. പിന്നെ ഏതൊക്കെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് പന്തലുകൾ?
ഈ Thrissur Pooram, നെന്മാറ വേല, കുറുക്കഞ്ചേരി പൂയം, ഊത്രാളിപ്പൂരം, മണപ്പുള്ളിക്കാവ്, കണ്ണമ്പ്ര, പിന്നെ മടപ്പല്ലൂർ, ഇരിഞ്ഞാലക്കുട, അങ്ങനെ മെയിൻ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
പന്തലുകളുണ്ട്.
ഉണ്ട്.
ക്ഷേത്ര പന്തലുകൾ കൂടാതെ പിന്നെ എന്താ സാധാരണ ചെയ്യാറ്?
ക്ഷേത്രപന്തലുകളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
മെയിനായിട്ട് വരുന്നത് സ്കൂൾ കലോത്സവങ്ങൾക്ക് ചെയ്തു, അതിനും ചെയ്തിട്ടുണ്ട്.
അതിനും ചെയ്യാറുണ്ട്, അതും ചെയ്യാറുണ്ട്. പിന്നെ കല്യാണം, അങ്ങനെ വലിയ വലിയ വർക്കുകളൊക്കെ നമ്മളെല്ലാ ഒരുവിധം വർക്കുകൾ, പാർട്ടിയുടെ പരിപാടി, എല്ലാ 3 പാർട്ടിയുടെ പരിപാടികളും നമ്മൾ ചെയ്യാറുണ്ട്.
എല്ലാം. ആ ആ അതെ.
പാർട്ടി പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ഈ പന്തലുകളിലെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ലൈറ്റ് കത്തുന്ന സമയത്ത് ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണല്ലോ ലൈറ്റ് കത്തുന്നത്. ആ സമയത്ത് എന്താണ് തോന്നാറ്?
ലൈറ്റ് പന്തൽ മറ്റേ പൂർത്തീകരിച്ച് ആ ലൈറ്റൊന്ന് കത്തുമ്പോൾ ഒരു മനസ്സമാധാനം. എന്താ വെച്ച് കഴിഞ്ഞാൽ അതുവരെയും നമ്മൾ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുക.
ആ ആ
എന്താണെന്ന് ഈ എങ്ങനെ നമ്മൾ ചെയ്താലും ഒരു ടെൻഷൻ ഉണ്ടാവും.
ആ
ആ സമയത്ത് ആ ലൈറ്റ് കത്തി കഴിയുമ്പോൾ ആ ഒരു സമാധാനമാവുക, മനസ്സിനൊരു ഇതാണ്.
സമാധാനം. ആ
എന്താ വെച്ചാൽ ഈ Thrissur പൂരത്തെന്ന് പറഞ്ഞ ഒരു പൂരത്തിനൊക്കെ പന്തലിടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. വേൾഡ് ഇതാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടി പണി ചെയ്ത് ലാസ്റ്റ് ആ പണി പൂർത്തീകരിച്ച് ലൈറ്റൊക്കെ ചാർജ് ചെയ്ത് നമുക്കൊരു.